കാലുണ്ട്, വാലുണ്ട്, കൊമ്പുണ്ട്, നിറമുണ്ട്, പൂവാലി പശുവിന് ചേലുണ്ട്. പാലുണ്ട്, തൈരുണ്ട്, മോരുണ്ട്, നെയ്യുണ്ട്, പൂവാലി പശു കൊണ്ട് ഗുണമുണ്ട്. നിങ്ങൾ അവരോട് ചോദിക്കണം, ഈ പൂവാലി പശുവിനെ കൊണ്ട് എന്തെല്ലാം ഗുണമുണ്ട് ചോദിക്കുക. ആരാ ചോദിക്കലോ? ഒരാൾ കൈ പൊന്തിച്ചേ.
അത് ഏട്ടൻ പോണ്ട്.
ആ, ഫാത്തിമ. അവരിങ്ങോട്ട് വരുമ്പോ ഫാത്തിമ ചോദിക്കും. പൂവിനെ കണ്ടിട്ടേ?
പൂവൻ കോഴിയും പെടക്കോഴിയും തമ്മിലുള്ള വ്യത്യാസം എന്താണ്?
കോഴിക്ക് നല്ലോണം വാലുണ്ട്.
കാലുണ്ട്.
അങ്കവാലുണ്ട്. പിന്നെ
അങ്കവാലി എന്നാ പറയാ. എന്താ പറയാ? ആ, പിന്നെന്താ ഉള്ളത്?
നോക്കിയേ.
ദാ
അതിന്റെ നിറം വ്യത്യാസമുണ്ട്.
ആ നിറയുണ്ട്.
നിറം പ്രശ്നമല്ല.
അത് തന്നെ അല്ല,
നിറമല്ല, വേറെ
എടാ മോളിൽ നോക്കടാ, തലയുടെ മോളിൽ നോക്ക്.
തലക്കെന്തുണ്ട് തലയില്?
ആ ഒരു പെണ്ണും ആണും അടുത്തടുത്ത് നിൽക്കുന്ന നോക്കിയേ.
ആ പൂവുണ്ടല്ലേ തലയില്?
പൂവ് പൂവുണ്ട്, അതുപോലെ ആ താടിയുണ്ട്.
വലിയ താടിയും വലുതാണ്,
താടി വലുതാണ്.
ഒരു വാക്കുണ്ടല്ലോ
മറ്റവർക്ക് ചെറുങ്ങനെയാണ്.
അതിന്റെ നടത്തം നോക്കിയേ, എങ്ങനെ നടക്കുന്ന നോക്കിയേ. കാലിൽ എത്ര വിരലുണ്ട്?
കാലിന് എത്ര വിരലുണ്ടോക്കിയോ മക്കളെ?
കാലിൽ എത്ര വിരലുണ്ട്? നിങ്ങൾ അങ്ങ് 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 മണ്ടൂർ സ്കൂളിൽ എത്തും.
ഒരാൾക്ക് നിങ്ങൾക്കും കിട്ടിയിട്ടേ? ഏ നിധി അതൊന്ന് പോക്കറ്റിലിട്ടിട്ടണേ.
വാ ഏതായില്ലേ എന്നെ കണ്ടു.
ആ, തീർന്നാ വേണ്ടി കേട്ടോ.
ആ
കൊടുക്കാൻ പോകുന്നതാന്ന് വിചാരിച്ചിട്ട് ഒരു കൊത്തു ഇങ്ങനെ തരാൻ ചാൻസ് ഉണ്ട്.
ടീച്ചർ പറയുന്നുണ്ട്.
ശബ്ദം കേട്ടാ?
എന്നാണ് പ്രശ്നം?
ഓ, അത് കോഴി നിൽക്കുന്ന കാണിച്ചു തന്നെയാണ്.
ആ കോഴി അടയിരിക്കുന്നു കേട്ടാ, അടയിരിക്കുന്നു.
അതാ വാലതാ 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 അടിയിലേ കാണുന്ന കേട്ടാ, ചെറിയ വാല.
മുയല്
കോഴി ഇവിടെ അടയിരിക്കുന്ന സ്ഥലമാണ് ഇവിടെ. ഈ അടയിരുന്നിട്ടാണ് കോഴീന്റെ മുട്ട എന്തേല് വിരിഞ്ഞിട്ട് കോഴി കുഞ്ഞ് ചിക്ക് ഉണ്ടാവല്ലേ അല്ലേ? നമ്മുടെ ചിക്കൻ ഡക്ലിങ്ങിന്റെ കഥയിൽ നിങ്ങൾ കേട്ടില്ലേ? മുട്ട പൊട്ടിയിട്ട് ഒരു ചിക്ക് വന്നു.
അടയിരിക്കുന്നു കണ്ടോ എല്ലാരും?
പേടിയുണ്ടോ? ഏ, വയറെടുക്കാട്ടെ, ഞാൻ തടയി. ആ കിറ്റൻസ് ഉണ്ട് കേട്ടാ. ത്രീ കിറ്റൻസ് അല്ല, സെവൻ കിറ്റൻസ് ഉണ്ട് ഈ പട്ടീനുള്ളില്. അയ്യോ, എന്താ നോക്കട്ടെ നോക്കട്ടെ, അവരെ നോക്കാൻ വിട്. ആ വാഴ ഉന്തിയിടല്ല, വാഴ ഉന്തിയിടല്ല.
ഫാറ്റ് കാറ്റിനെ കണ്ട? ഫാറ്റ് കാറ്റ്.
പാത്രം.